ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. നല്ലൊരു അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത്രയും നല്ല സോഫ്റ്റായിട്ട് ടേസ്റ്റായിട്ട് നമ്മളെന്നും രാവിലെ ചായക്കടി ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ ചപ്പാത്തിയോ ദോശയോ അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ പാലപ്പം നന്നാവൂല, പൊങ്ങി വരൂല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതാ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് അതിക്ക് നാളികേരം രണ്ട് മുറി ചിരണ്ടിയത് ഇട്ട് കൊടുത്തു. പിന്നെ നാളികേര വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. കുറച്ച് നാളികേര വെള്ളം ഉണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് നമുക്ക് ഈ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പഞ്ചസാര നമ്മൾ ഇടുന്നത്. അത് വിചാരിച്ചിട്ട് നമ്മൾ അപ്പം മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ നല്ലോണം കഴുകി അരിയിൽ ഒരു നാളികേരം ഇട്ട് കൊടുത്തു. ഇരുനാഴി അരിയാണ്, അപ്പോൾ ഒരു നാളികേരം. പിന്നെ ഇതാ കുറച്ച് ഈസ്റ്റ്, ആ നാളികേരവും പഞ്ചസാരയും ഈസ്റ്റും പിന്നെ ഇതാ കുറച്ച് ചോറും ആ നാളികേരത്തിൻ്റെ വെള്ളം എത്രയുള്ള വെച്ചെങ്കിൽ അത്ര എടുത്തിട്ട് ഇത് നമ്മൾ നല്ലോണം അങ്ങോട്ട് കുഴച്ച് വെക്കണം കേട്ടോ. കയ്യിലോണ്ടല്ല, കയ്യോ കൈ കൊണ്ട് തന്നെ കുഴച്ചോണ്ടിട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയായതുകൊണ്ട് ആണ് കയ്യിലോണ്ട് കുഴക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് കൈ കൈ കൊണ്ട് തന്നെ കുഴച്ച് സെറ്റാക്കി വെക്കും കേട്ടോ. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ അങ്ങോട്ട് കുതിർക്കാൻ വെക്കണം കേട്ടോ. ഒരു നാല് മണിക്കൂർ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കുതിരാൻ എത്ര ടൈം വെച്ചെങ്കിൽ ഇപ്പം ഞാൻ കൈ കൊണ്ട് നല്ലോണം കുഴച്ചിട്ടുണ്ട് കേട്ടോ.
എത്ര മണിക്കൂറാണ് അരി കുതിരാൻ ടൈം നമ്മൾ അരച്ച് വെക്കണതിന് മുന്നേ? ഇപ്പോൾ വൈകുന്നേരം രാവിലെ നമ്മൾ ചുടുന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം തന്നെ ഇതിങ്ങനെ വൈകുന്നേരം ആകണീൻ്റെ മുന്നേ ഇങ്ങനെ ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം ട്ടോ അരി. എന്നിട്ട് പിന്നെ ഇങ്ങനെ കുഴച്ച് നാളികേരവും ഈസ്റ്റും ഉപ്പും പഞ്ചസാരയും ഒക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് നാളികേരത്തിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കുഴച്ച് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ എണീറ്റ്, പിറ്റേന്ന് രാവിലെ പറഞ്ഞാൽ ചുടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുന്നേ അരച്ച് വെച്ചാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ നാളെ ചുടാനുള്ളത് ഇന്ന് പകല് രാവിലെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, വൈകുന്നേരം അരച്ച് വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് രാവിലെ ചൂടാം, അതിനൊന്നും കുഴപ്പമില്ല. ഫുള്ളൊരു നൈറ്റ് ഫുൾ ഡേ വെച്ചാലും ഫുള്ള് നൈറ്റ് വെച്ചാലും കുഴപ്പമില്ല, എന്തും ചെയ്യാം. രണ്ട് മണിക്കൂർ അരച്ച് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ചുടുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അതിലേറായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇടണ്ടല്ലോ രാവിലെ, വൈകുന്നേരമാണ് ഇതൊക്കെ ചെയ്ത് വെച്ചത്. വൈകുന്നേരം രാവിലെയാണ് ഇപ്പോൾ ഇത് അരക്കണത് കേട്ടോ. അപ്പോൾ അവർ പത്ത് മണിക്ക് ചായക്ക് വരും എന്ന് പറഞ്ഞേക്കണത്. അപ്പം ഞാൻ നമ്മളെ ബാംഗ്ലൂർക്കാർ വന്നേലും പോയി പാലപ്പം ചുട്ടിയിരുന്നില്ല, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. ഞാൻ വേറെ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഒരു പാത്രത്തേക്ക് നല്ല ഫൈനായിട്ട് അരച്ച് പാരണം. അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, നമ്മൾ ഈസ്റ്റ് ഇട്ടു, നാളികേരം ഇട്ടു, നാളികേരൻ്റെ വെള്ളം ഇട്ടു, പഞ്ചസാര ഇട്ടു. അപ്പോൾ ഇരുന്നാഴി അരിക്കാണ് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും അര കാൽ ടീസ്പൂൺ ഈസ്റ്റും ഒരു ഒരു നാളികേരവും ഒക്കെ എടുത്തിട്ട് നാളികേരത്തിൽ പിന്നെ ഞാൻ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇപ്പോൾ അരച്ച് വെക്കുകയാണ് കേട്ടോ. അരച്ച് വെച്ചു. അപ്പം കൊണ്ട് നോക്കാൻ നിങ്ങൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ മാവ് ഇങ്ങോട്ട് പൊങ്ങി വന്നിക്കണ് കണ്ടോ. രണ്ട് മണിക്കൂറല്ല കേട്ടോ, ഞാൻ നൈറ്റിലാണ് അരച്ച് വെച്ചത്. ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്ക് വെള്ളത്തിലിട്ടിട്ട് നൈറ്റിലാണ് ഞാൻ അരച്ച് വെച്ചത്. അപ്പോൾ നേരം വെളുക്കോളം ഒരൊറ്റ രാത്രി നിന്നിക്കണ് കേട്ടോ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ ആ പഞ്ചസാര ഇട്ട് വിചാരിച്ചിട്ട് ഇതിനപ്പത്തിന് മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പാലപ്പം നല്ല ടേസ്റ്റിൽ നമുക്ക് ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് ചുടുമ്പോൾ കേട്ടോ, ചുട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടോ. ഇനി ആർക്കും പാലപ്പം ചൂടാൻ അറിയില്ലോ ചൂടാൻ അറിയില്ലോ എന്ന് പറയണ്ട. അപ്പം കണ്ടില്ലേ ഇതിൻ്റെ മോൾ ഭാഗം അങ്ങനെ പൊങ്ങി വന്നിട്ട് കണ്ടില്ലേ, ഇതിമ്മ മുട്ടിയിട്ടുണ്ട്, അടപ്പുമ്മ ആയിട്ടുണ്ട് അത്. അപ്പം ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചെടുത്തിട്ടാണ് നമ്മൾ ചുടുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കുറച്ച് തോന അരി ഉണ്ട്, കാരണം ഗസ്റ്റുകൾ കുറേ ഉണ്ടായപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, അന്ന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി, പിന്നെ പൊറോട്ട വാങ്ങി. അപ്പോൾ കണ്ടോ പാലപ്പം ചുടാൻ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസുമ്മ തന്നെ കേട്ടോ പാലപ്പം ചുടൽ. കാരണം അടുപ്പത്ത് വെക്കണ പാലപ്പ ചട്ടിയൊന്നും ഇല്ല എൻ്റെ അടുത്ത്. പിന്നെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ട് അതിന്. പിന്നെ അടുപ്പത്ത് ഈ പാലപ്പം ചുടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇതിൽ വെള്ളം കുറവാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നമ്മൾ ചെരിക്കുമ്പോൾ പോവാത്തത് കേട്ടോ. അപ്പോൾ വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് കലക്കി പാർന്നാൽ നമുക്ക് അപ്പം ശരിക്കും കിട്ടും കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്നാക്കിയിട്ട് ചുട്ടെടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് കറിയൊന്നും വേണ്ട, ഇനിയിപ്പോൾ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഗസ്റ്റുകൾ വന്നപ്പോൾ ഞാനിവിടെ കറി പ്രത്യേകിച്ച് അവർക്ക് ഉണ്ടാക്കിയെന്ന് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല മയം ഉണ്ട് കേട്ടോ. നല്ല മാവ് പൊങ്ങി വന്നതുകൊണ്ട് പിന്നെ ചെറുതാക്കി ചെറുതാക്കി ചുടാന്നുള്ളൂ. പിന്നെ ഞാൻ ചുടുന്നത് വലിയ സ്റ്റൈലൊന്നുമില്ല കാണാൻ, നല്ല വട്ടം ഒത്തു വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ചുടുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ തിരിക്കുമ്പോൾ തിരിയും. ഞാനിപ്പോഴും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാൻ ഒരുപാട് മാവുണ്ട് ഇതിൽ, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുമ്പോൾ മാവ് കൂടും ചെയ്യും കണ്ടോ. അപ്പോൾ നല്ല ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കലക്കുകയാണെങ്കിൽ നല്ലോണം ഒന്ന് തിരിഞ്ഞു വരും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം അപ്പം ഞാൻ ചുട്ടെടുക്കുകയാണ്. അപ്പം ചട്നി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നാളികേരം ചെറിയുള്ളി വെളുത്തുള്ളിൻ്റെ അല്ലിയൊക്കെ ഇട്ടിട്ട് ചട്നി നാളികേരത്തിലിട്ട് അരച്ചങ്ങാണ്ട് നമ്മൾ കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് ചട്നി ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ ചട്നീൻ്റെ റെസിപ്പിയില്ലേ. ഞാനിവിടെ അങ്ങനെ തന്നെ ചട്നി ഉണ്ടാക്കിയിരുന്നു കേട്ടോ അന്ന്. പിന്നെ ഞാനന്ന് ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലപ്പം നമ്മൾ ചൂട്ട് വീട്ടിൽ ചുടാൻ നമുക്കൊരു പണിയില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞ മാതിരി നമ്മൾ നാളെയാണ് അപ്പം ഇത് ചുടാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മൾ അരിയും ചോറും ഒക്കെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. എന്നിട്ട് രാത്രി കിടക്കുമ്പോൾ ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ അരച്ച് വെച്ചാൽ രാവിലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഞാൻ ഇരുന്നാഴി അരിക്ക് ഒരു ഒരു നാളികേരമാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾ കറക്റ്റ് ആവണമെന്നൊന്നുമില്ല അളവ്, നമുക്ക് നാളികേരം ഇനി കൂടിയാലും കുഴപ്പമില്ല, കുറയാഞ്ഞാൽ മതി കേട്ടോ. നാളികേരം എത്ര ഉണ്ടോ അത്രക്കുണ്ടോ അത്രക്കും അപ്പം ടേസ്റ്റ് കൂടും ചെയ്യും, അപ്പം പൊന്തി വരും ചെയ്യും കേട്ടോ, രസമായിട്ട് കിട്ടും ചെയ്യും, അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാനിത് നമ്മളെ പാലപ്പം ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ നല്ല പൊടി കിട്ടില്ലേ, കടയിൽ നിന്നൊക്കെ പൊടി കിട്ടി പാക്കറ്റ് പൊടിയാണ് കിട്ടുക. അതൊക്കെ നല്ലോണം പൊങ്ങി വരും, ഉഷാറായിട്ട് വരും. പക്ഷെ നമ്മളും തന്നെ ഈ ഈസ്റ്റൊക്കെ ചേർക്കണുണ്ട് കേട്ടോ. ഈസ്റ്റൊക്കെ ചേർക്കണോണ്ട് നമ്മൾ നമ്മളത് പൂർണ്ണമായിട്ടും നമ്മളത് പിന്നെ നല്ലതാണെന്ന് പറയാൻ പറ്റൂല, കാരണം ഈസ്റ്റ് നല്ലതൊന്നും അല്ല. പിന്നെ ഈ പാലപ്പത്തിലൊക്കെ ഒരു തുള്ളി ഈസ്റ്റ് കൂട്ടാതെ അത് ശരിയായിട്ട് വരില്ല. അതുകൊണ്ടാണ് ഞാനും തന്നെ ഒരു തുള്ളി ഈസ്റ്റ് കൂട്ടിയത് കേട്ടോ. അപ്പോൾ കുറേ അപ്പം ചുടണതല്ലേ, നന്നായിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക വിചാരിച്ചിട്ടാണ് ഞാൻ ഈസ്റ്റ് കൂട്ടിയത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നേരാവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ വന്ന് എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒന്ന് പറയണം കേട്ടോ. എനിക്ക് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇതുപോലെ ചുട്ടിട്ട് നന്നായി എന്നുള്ളത്, നന്നായിട്ടില്ലെങ്കിൽ നന്നായിട്ടില്ല എന്നുള്ളതും. കാരണം എന്തായാലും നന്നാവും. ഇതുപോലെ ഉണ്ടാക്കിയാൽ എന്തായാലും നമ്മളെ പാലപ്പം റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ, നമുക്ക് സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. അപ്പോൾ ഞാൻ നേരം വെളുത്തപ്പം തന്നെ എല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കുകയാണ്. അവർ ചായക്ക് വരുമ്പത്തിന് അവർക്ക് എല്ലാം റെഡിയാക്കി കൊടുക്കണ്ടേ. അപ്പോൾ അതാ ഞാൻ നമ്മളെ അപ്പമൊക്കെ ചുട്ട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ, കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളിട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ അതാ ഞാൻ അപ്പം ചുട്ട് തീരാനായിക്കണ്, ഇനി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇനി വേറെ ഒരുപാട് പണിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ അതുപോലെ ഇഡ്ഡലി നല്ല മയത്തിൽ ചുടണ ഒരു ഇതുണ്ട് കേട്ടോ. ഇഡ്ഡലിയിൽ പിന്നെ ഞാൻ അപ്പ അപ്പക്കാരൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇഡ്ഡലിയിൽ ഇഡ്ഡലി ചുടുന്നത്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിൽ ഈസ്റ്റോ അപ്പക്കാരൊന്നും ഇടാതെയാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കണത്. അപ്പോൾ അത് നമ്മളെ പാലപ്പം ചുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി വന്നിട്ടുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. ഇഡ്ഡലി ഞാൻ ചുട്ടിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിൻ്റെ റെസിപ്പി ഞാനിപ്പോൾ ഇട്ടിട്ടില്ല, പക്ഷേ ഞാൻ ഇഡ്ഡലിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. പിന്നെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് സൂപ്പറായിട്ട് ചുടേണ്ട റെസിപ്പി അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചുടുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് വേഗം ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ പാലപ്പം റെസിപ്പി ഇഷ്ടമായിട്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.